ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൂടുതൽ പേരും കഴിച്ച് നോക്കാത്ത എന്നാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള നമ്മുടെ ഡയബറ്റിക് പേഷ്യൻറ്റിനും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ചാമ റൈസ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ നോർമൽ ഉപ്പുമാവിൽ നിന്നും ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഉപ്പുമാവിന്. ഗുണം കൊണ്ടായാലും അതുപോലെ തന്നെ റെസിപ്പിക്കായാലും ഒക്കെ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന ചാമ റൈസ് കേട്ടോ. നമ്മുടെ ചാമ അരി അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ ഷുഗറൊക്കെ ഉള്ളവരും ഫുഡിന് നമ്മുടെ ചോറിനും ചപ്പാത്തിക്കൊക്കെ പകരം അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഏകദേശം 400 ഗ്രാമിന് തന്നെ 100 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുതിർത്ത് വെക്കണം. അപ്പോൾ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചാൽ നമുക്ക് രാവിലെ ഇത് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് ചാമ റൈസ് എടുത്തിട്ട് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇത് ഓവർനൈറ്റ് കുതിർത്തെടുത്ത ചാമ റൈസാണ്. നമുക്കതിൻ്റെ വെള്ളം കളയണ്ട കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടാണല്ലോ നമ്മൾ കുതിർക്കാൻ വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഉപ്പുമാവ് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി വളരെ ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. കൂടെ തന്നെ നമുക്ക് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഒക്കെ നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാള ഒക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്യാരറ്റ് കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉപ്പുമാവ് കഴിക്കാനായിട്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇനി ഇതിലോട്ട് വെള്ളമാണ് ചേർക്കേണ്ടത്. നമ്മൾ നേരത്തെ കുതിർക്കാൻ എടുത്തിട്ടുള്ള വെള്ളമില്ലേ, ആ ഒരു വെള്ളമാണ് നമ്മൾ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചാമ റൈസിൻ്റെ 3 ഇരട്ടിയാണ് കേട്ടോ വെള്ളം ആവശ്യമായിട്ട് വരിക. അപ്പോൾ 3 ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചാമ റൈസ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത്യാവശ്യം വേവുള്ള ഒരു അരിയാണ് കേട്ടോ ചാമ അരി. നമ്മൾ നോർമലായിട്ടുള്ള ഉപ്പുമാവ് റെഡിയാക്കും പോലെ അല്ല, അത്യാവശ്യം നല്ല വേവുള്ള സംഭവമാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വരുന്ന സമയത്ത് നമ്മുടെ റൈസും നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ദാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം നന്നായിട്ട് ഉടഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ ഈ ഒരു സമയമായപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പുമാവിലുള്ള വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കുഴഞ്ഞ രൂപത്തിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മളിതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതാ നന്നായിട്ട് ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുഴഞ്ഞ രൂപത്തിലാണ് ഉള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഒട്ടിപ്പിടിക്കാതെ നല്ല വിട്ട് വിട്ടായിട്ടുള്ള നല്ല അടിപൊളി ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, അടിപൊളിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനും അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഒരു നേരത്തെ ഫുഡ് നമുക്ക് ചാമ റൈസ് വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.